ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. നമ്മളുടെ കമൻറ്റുകൾ, നിങ്ങൾ എഴുതി അറിയിക്കുന്ന കമൻറ്റുകൾക്ക് മറുപടി ഒരല്പം ചിലപ്പോൾ താമസം നേരിട്ടു എന്ന് വരാം. കാരണം നമ്മൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റുകൾ മറ്റു പല സംഗതികളും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരല്പം വൈകുന്നതാണ്. മനഃപൂർവ്വമല്ല വീഡിയോയ്ക്ക് കമൻറ്റുകൾ വൈകിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏവരും സദയം ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പരാതിയായ വീഡിയോ ധാരാളം നമ്മളിങ്ങനെ നീണ്ടുപോകുന്നു അല്ലെങ്കിൽ ദൈർഘ്യം കൂടുതലാണ് എന്നുള്ള പരാതി മാക്സിമം നമ്മൾ കുറച്ച് വീഡിയോയുടെ ദൈർഘ്യം പരമാവധി കുറച്ച് സംപ്രേഷണം ചെയ്യുവാനായിട്ട് ശ്രമിക്കാമെന്ന് കരുതുന്നു. കാരണം നമ്മൾ അതിൻ്റെ കണ്ടൻറ്റ് മുഴുവനായിട്ടും ലഭിക്കുവാനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് അത് അങ്ങനെ ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അതൊരല്പം ദീർഘമായി പോകുന്നത്. തീർച്ചയായിട്ടും അത് ഞാനത് സീരിയസ് ആയി എടുക്കുകയും അതിൻ്റെ കണ്ടൻറ്റ് ലെങ്ത് കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം സ്നേഹത്തോടു കൂടി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്ന കഥ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലുള്ള രേഷ്മയുടെയും വിനീതിനെയും കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രേഷ്മയുടെയും വിനീതിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമാകുന്നതേ ഉള്ളൂ. അവരുടെ സ്വദേശം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ കോന്നിയാണ്. ശരിയായിട്ട് പറഞ്ഞാൽ വകയാറടുത്താണ് അവരുടെ സ്വദേശം. ഞാൻ പത്തനംതിട്ട, കോന്നി, വകയാർ എന്നുള്ള സംഗതിയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ പറയുകയാണ്. കാരണം ഇത് നമ്മുടെ വീഡിയോ കേൾക്കുന്ന പല മാതാപിതാക്കളും പല പെൺകുട്ടികളും ആൺകുട്ടികളും ഇത് കേൾക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിൽ ചിലരുടെ നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ഇടപെടൽ ഒരു പരിധി വരെ എത്രമാത്രമാണ് നമ്മളുടെ മക്കളുടെ ജീവിതം തകർത്ത് കളയുന്നത് എന്ന് ഒരിക്കലും ഒരുപക്ഷെ അവരതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കിയിട്ടായിരിക്കില്ല അങ്ങനെ ഇടപെടുന്നത്. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും. ഇവിടെ രേഷ്മയുടെയും വിനീതിൻ്റെയും ജീവിതത്തിലെ വില്ലത്തിയായിട്ട് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടിരിക്കുന്നത് അവരുടെ ഈ വിനീതിൻ്റെ അമ്മയായിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ ഈ വിനീതിൻ്റെ അമ്മ ഇവരുടെ ജീവിതത്തെ എങ്ങനെയാണ് താറുമാറാക്കി കളഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഈ അമ്മായിയമ്മയ്ക്ക്, അതായത് രേഷ്മയുടെ അമ്മായിയമ്മ എങ്ങനെയാണ് രേഷ്മയുടെ ജീവിതം തകർത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ വിനീതാണെങ്കിലും രേഷ്മയാണെങ്കിലും രേഷ്മയുടെ അമ്മായിയമ്മയാണെന്നുണ്ടെങ്കിലും ഇവരെല്ലാവരും അവരുടെ പേര് ഓമന എന്നാണ്. അപ്പോൾ ഈ ഓമന എന്ന് പറയുന്ന സ്ത്രീക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളതാണ്. വിനീത് ഗ്രാജുവേറ്റ് ആണ്, രേഷ്മയും ഗ്രാജുവേറ്റ് ആണ്. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇത്തരത്തിൽ പെരുമാറുകയും തങ്ങളുടെ മക്കളുടെ ഭാവി ഇരുളടഞ്ഞതാക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നത്. ചിലപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രൊട്ടക്ഷനാണ്, അല്ലെങ്കിൽ അതൊരു സ്നേഹമാണ്, അതാണ് മമത, അല്ലെങ്കിൽ പിന്നെ വാത്സല്യമാണ് എന്നൊക്കെയുള്ള വെറും പൂച്ചുകൾ അല്ലെങ്കിൽ വെറും വീൺവാക്കുകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിലെ നോക്കിക്കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതൊന്നുമല്ല, മകൻ്റെ സുഖമോ അല്ലെങ്കിൽ സന്തോഷമോ സംതൃപ്തിയോ ഒന്നുമല്ല. അതൊരു തരം മനോരോഗത്തിൻ്റെ ആ ഒരു വശത്തിലേക്ക് കടന്നു പോയത് കൊണ്ടാണ് ആ അമ്മ തീർച്ചയായിട്ടും അങ്ങനെ പെരുമാറുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ കാണാനിടയാകുന്ന വിനീത് എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു വിദ്യാസമ്പന്നനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. നിങ്ങൾക്ക് മറ്റ് പലരും പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതുകൊണ്ട് എത്രമാത്രം അസ്വസ്ഥതയുണ്ട്, അസ്വാരസ്യമുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ വിവാഹം കഴിച്ച് നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങൾ എല്ലാ എന്താ പറയുക എല്ലാം അർപ്പിച്ച് കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ് രേഷ്മ. അപ്പോൾ ആ പെൺകുട്ടിയുടെ വശം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മേനെ എത്രയും വേഗം നമുക്ക് നിങ്ങളൊരു മനോരോഗ വിദഗ്ധനെ കൊണ്ട് കാണിക്കുക എന്നുള്ള ഇൻട്രഡക്ഷനോട് കൂടിയിട്ട് ഞാൻ ആരംഭിക്കാം. ഞാൻ പറഞ്ഞു, ഇവർ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമാകുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തെ ആകുന്ന ഇടയ്ക്ക് പുറത്തേക്ക് പോകുമ്പോഴേക്കും വിനീതും രേഷ്മയും വളരെ എന്താ പറയുക ഹാപ്പിയാണ്. അവർ പുറത്ത് പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, മാളിൽ കറങ്ങാൻ പോകുന്നു, കൊല്ലത്ത് പോകുന്നു, പത്തനംതിട്ടയിൽ പോകുന്നു, ക്ഷേത്രങ്ങളിൽ പോകുന്നു. വളരെ ഹാപ്പിയാണ്. എല്ലായ്പ്പോഴും പുറത്തേക്ക് പോകുമ്പോഴെപ്പോഴും പുഞ്ചിരിച്ച മുഖവുമായിട്ട് എപ്പോഴും വിനീതിൻ്റെ പിന്നിൽ, വിനീതിനോടൊപ്പം എപ്പോഴും രേഷ്മയുണ്ട്. പക്ഷേ എങ്കിൽ അതൊക്കെ വെറും ഒരു എന്താ പറയുക നാടകം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി അങ്ങനെ മുന്നോട്ട് നടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം വീട്ടിൽ വരുമ്പോഴൊക്കെയാണെങ്കിലും എപ്പോഴും മകള് വീട്ടിൽ റൂമിൽ കയറി ഒറ്റപ്പെട്ട് അടച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വിനീത് വീട്ടിലേക്ക് വരുന്നില്ല, രേഷ്മ മാത്രമാണ്. ഈ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഒരു വർഷമായിട്ട് മൂന്നോ നാലോ ദിവസം മാത്രമേ രേഷ്മയ്ക്ക് വീട്ടിലേക്ക് വരുവാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. കാരണം വരുമ്പോൾ വിനീതിന് കടയും കടയാണ്. അപ്പോൾ ഈ കട ഇട്ടിട്ട് കോന്നിയിലെ അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ കട ഇട്ടിട്ട് ഭാര്യയുടെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ അമ്മ തനിച്ചാണുള്ളത്. അമ്മ തനിച്ചായതുകൊണ്ട് അപ്പോൾ ഈ മരുമകളുടെ വീട്ടിൽ വന്നിട്ട് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഓമനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വിനീത് അമ്മയെ തനിച്ചാക്കി രേഷ്മയുടെ വീട്ടിലേക്ക് വന്ന് ഒരിക്കലും താമസിക്കുകയില്ല. അതുകൊണ്ട് അമ്മ തനിച്ചായതുകൊണ്ട് ഒരിക്കലും വിനീത് രേഷ്മയുടെ വീട്ടിലേക്ക് വന്ന് താമസിക്കുകയില്ല. അതുകൊണ്ട് രേഷ്മ പരമാവധി സമയം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് കഴിയുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 3-4-5 മാസമൊക്കെ കഴിയുമ്പോഴേക്കും ആളുകളുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ അമ്മമാരുടെ വീട്ടിലെ മറ്റുള്ളവരൊക്കെ ചോദ്യം എന്തായി, എങ്ങനെയൊക്കെയായി, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, വിശേഷമൊന്നും ആയില്ലേ, അങ്ങനെയുള്ളൊരു പൊതുവായിട്ടൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം കേൾക്കുമ്പോഴെപ്പോഴും പിന്നെ നമ്മുടെ പിന്നെ രേഷ്മ നിറഞ്ഞ കണ്ണുകളോടെ പലരും അങ്ങനെ ചോദിക്കും. എസ്പെഷ്യലി പെൺകുട്ടികളുടെ വിവാഹം കഴിഞ്ഞ് 3-4 മാസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും പൊതുവായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് അങ്ങനെയുള്ള കാര്യമല്ലേ. അപ്പോൾ രേഷ്മ നിറഞ്ഞ കണ്ണുകളോടെ വിനീതിനെ നോക്കുന്നതല്ലാതെ രേഷ്മയ്ക്ക് ഒന്നും പറയുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം പറയുവാനായിട്ട് കഴിയുന്ന ഒരു തരത്തിലുള്ള ഒരു സർക്കംസ്റ്റൻസസ് അല്ല അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കടന്നു പോകുന്നത്. ഒരുപക്ഷേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു അനുഭവം ആണ് എനിക്ക് ഒരു കഥ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിത സാഹചര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തരത്തിലുള്ള ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓമനയ്ക്ക് ഈ എന്താ പറയുക രേഷ്മേനെ കാര്യമാണ്. അതുപോലെ തന്നെ മകനെ അത്രയും അതിലധികമായിട്ട് വലിയ കാര്യമാണ്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ, വിവാഹ ദിവസം മുതൽ ഈ നാളിതേ വരെ, ഇന്നേ ദിവസം വരെ ഈ ഓമന എന്ന് പറഞ്ഞ അമ്മ ഉറങ്ങുന്നത് ഈ രേഷ്മയുടെയും വിനീതയുടെയും നടുക്കാണ്. എന്തുകൊണ്ടാണ് രേഷ്മയുടെയും അവരൊരു സ്ത്രീയല്ലേ? അപ്പോൾ ഇവർക്ക് ഒരു ഭാര്യയും ഭർത്താവും തൻ്റെ മുറിയിൽ കയറി കിടക്കുമ്പോഴേക്കും അവരുടെ നടുക്ക് കയറി കിടക്കുന്ന ഒരമ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ? അവർക്ക് വിവരമില്ലേ? അവർക്ക് വിദ്യാഭ്യാസമില്ലേ? അവർക്ക് തലയ്ക്ക് ഓളമില്ലേ? അവരെന്ത് എന്ത് ഓർത്തിട്ടാണ് അങ്ങനെ കിടക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് മകൻ്റെ കൂടെയും അല്ലെങ്കിൽ മരുമോളുടെ നടുക്ക് കയറി കിടക്കുക, അവർ തമ്മിലുള്ള യാതൊരു വിധമുള്ള സ്നേഹമോ പ്രേമമോ അല്ലെങ്കിൽ ശാരീരിക ബന്ധമോ മറ്റുള്ള സംഗതികളൊന്നും ഉണ്ടാകാതിരിക്കുവാനാണ് ഇത്തരത്തിൽ ഇവർ ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും തലയ്ക്കകത്ത് ആൾതാമസമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവർ ഈ രേഷ്മയുടെ അച്ഛൻ പിന്നെ അമ്മായിയമ്മയും മകനും, അതായത് വിനീതും ഈ ഓമനയും ഒക്കെ വളരെ ആത്മീയമായിട്ട് വളരെയേറെ വലിയ വിശ്വാസത്തിൽ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ വലിയ ഈശ്വര വിശ്വാസികളാണ്. അവർക്കൊരു ആത്മീയ ആചാര്യനുമുണ്ട്. ഈ ആത്മീയ ആചാര്യൻ്റെ ഉപദേശപ്രകാരമാണ് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചത് ആര് ഈ ഓമനയമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മകൻ്റെയും മകളുടെയും ഈ വിവാഹം കഴിച്ചിട്ട് ഇത്ര നാൾ വരെ, അതായത് 14ഓ 15ഓ മാസം വരെ അവർ തമ്മിലുള്ള യാതൊരു തരത്തിലുള്ള ശാരീരിക ബന്ധമോ അല്ല അവർ തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഇഴുകിച്ചേർന്നുള്ള ഇടപഴകൽ അത് കൊള്ളില്ല. അങ്ങനെ ഇഴുകിച്ചേർന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടായാൽ അത് അമ്മയുടെ മരണത്തിന്, അത് അവർക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മയുടെ മരണത്തിന് കാരണമാകുമെന്ന് ഈ ആത്മീയ ആചാര്യൻ ഈ നമ്മളുടെ പിന്നെ വിനീതിൻ്റെ അമ്മയെ പറഞ്ഞ് ധരിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് യാതൊരു കാരണവശാലും മകനും മകളും തമ്മിൽ ഒന്നാകാൻ പാടില്ല എന്നുള്ള കടുത്ത ആ ഒരു നിലപാടിൻ്റെ പുറത്താണ് ഈ ഓമനയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ മകൻ്റെയും മരുമകളുടെയും ഇടയിൽ കയറി, മകനെ ഒരു സ്ഥലത്തേക്കും വിടില്ല, ഒരു കാരണവശാലും മരുമകളുടെ വീട്ടിലേക്ക് വിടില്ല. അന്തി ഉറങ്ങുന്നത് അമ്മ മകൻ്റെയും മരുമകളുടെയും ഇടയിൽ കയറി അവരുടെ ഒപ്പം ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ 2024 നമ്മുടെ ഈ നൂറ്റാണ്ടിലും ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക അന്ധവിശ്വാസങ്ങളുമായിട്ട് നമ്മളുടെ മുന്നിൽ ജീവിക്കുന്നു, നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്താ പറയുക, അതിനെ ഏത് രീതിയിലാണ് ഏത് യുക്തിയിലാണ് നമുക്കത് നോക്കിക്കാണ്ടതെന്ന് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ മക്കളെയൊക്കെ വിവാഹം കഴിച്ച് മാതാപിതാക്കൾ വിവാഹം കഴിച്ചയക്കുന്ന ഒത്തിരി പ്രതീക്ഷയോടും സ്വപ്നങ്ങളോടും കൂടിയിട്ടാണ് അല്ലേ? അപ്പോൾ അതിനിടയിൽ ഇത്തരത്തിലുള്ള കുബുദ്ധികളായിട്ടുള്ള കുപമണ്ഡൂപങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസമുണ്ടെങ്കിലും വിവരമുണ്ടെങ്കിലും ലോകപരിചയമുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മതം, ആത്മീയത അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്ന സംഗതികളൊക്കെ ചിലരിലേക്ക് അങ്ങ് പകർന്നു കിട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയും അവർ അതിൽ ഗാഢമായിട്ട് വളരെയേറെ ഡീപ്പായിട്ട് അതിനുള്ളിലേക്ക് കടന്നു പോവുകയും ആ ഒരു കെട്ടുപാടിനുള്ളിൽ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു, 7-8 മാസമായപ്പോഴേക്കും ഇത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നു. വിനീതിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് രേഷ്മ പരമാവധി ശ്രമിച്ചു. ഒന്നാമത്തെ കാര്യം, അത്തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള ആ ഒരു എന്താ പറയുക, ഒരു സർക്കംസ്റ്റൻസസ് അല്ലെങ്കിൽ ഒരു സാഹചര്യം തീർച്ചയായിട്ടും ലഭിക്കുന്നില്ല. അങ്ങനെയാണ് രേഷ്മ സ്വന്തം വീട്ടിലേക്ക് പോവുകയും അച്ഛനമ്മമാരോട് ഏറ്റവും അവസാനം എന്താ പറയുക, അട്ടർ കണ്ടീഷനിലായപ്പോഴാണ് ആ കുട്ടി തൻ്റെ മാതാപിതാക്കളോട് ഇങ്ങനെയൊരു സംഗതിയാണ് തൻ്റെ ജീവിതത്തിൽ നടന്നു പോകുന്നത്. ഇതൊക്കെ മിക്കവാറുമുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് പുറത്ത് പറയുക, പുറത്ത് പറയാതിരിക്കുക. അങ്ങനെ രേഷ്മയും ഇത്രയും നാൾ ഒരു 8-9 മാസം 7-8 മാസം ഇത് പുറത്ത് തന്നെ പറയാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയി ഇരിക്കുകയാണ് ചെയ്തത്. അവസാനം സ്വന്തം അമ്മയോട് പറയേണ്ടത്, അമ്മ ഇങ്ങനൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ ഭർത്തൃവീട്ടിൽ ഞാൻ മോളെ നിനക്ക് സന്തോഷമല്ലേ, സുഖമല്ലേ, നന്നായിട്ട് കാര്യങ്ങൾ പോകുന്നില്ലേ, എല്ലാം അവർ എല്ലാം കൊണ്ട് നല്ല പയ്യനല്ലേ അവന്, പിന്നെ എന്താണ് നിനക്ക് ഒരു സന്തോഷമില്ലായ്മ പോലെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഈ 8 മാസത്തിന് ശേഷമാണ് രേഷ്മ സ്വന്തം അമ്മയോട് ഇത്തരത്തിലുള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറാകുന്നത്. നമ്മളുടെ ഈ മൊത്തം പെൺകുട്ടികളോട് ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില സർക്കംസ്റ്റൻസിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ ഒരിക്കലും അത് വൈകിക്കാതെ നമ്മളാൽ കഴിയുന്ന സംഗതിയല്ല അത്. തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഇടപെടൽ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് നമ്മളുടെ മാതാപിതാക്കളുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒളിക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് പിന്നെ മൂടി വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല. അങ്ങനെയാണ് ഈ സംഗതി സ്വന്തം വീട്ടിലേക്ക് പറയുകയും അങ്ങനെ അത് അവർ വഴി അതൊരു അഡ്വക്കേറ്റിലേക്ക് എത്തുകയും അഡ്വക്കേറ്റ് വഴി അത് കൗൺസിലറിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ ഇത് കൗൺസിലറിലേക്ക് എത്തിയപ്പോൾ എൻ്റെ ഒരു സ്നേഹിതയാണ് രജനി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. അങ്ങനെ അവർ വരികയും ഇവർ രണ്ടുപേരെയും വിളിച്ച് കൗൺസിലിങ്ങിന് വിധേയമാക്കുക. അങ്ങനെ കാര്യങ്ങൾ വന്നപ്പോഴേക്കും കാര്യങ്ങൾ പിന്നീട് മാറി മറിയുകയാണ് ഉണ്ടായത്. കാരണം ഈ വിനീതിൻ്റെ അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരു സംഗതി പാടില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബന്ധം വേണ്ടെന്ന് വെച്ചേക്കാൾ വിവാഹമോചനത്തിലേക്ക് മകനെ പ്രേരിപ്പിക്കും. അത് എനിക്ക് അതിശയം തോന്നുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ വിനീത് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ ചെറുപ്പക്കാരനാണ്. അയാൾക്ക് ആ അന്ധവിശ്വാസം അത്രമാത്രം വിശ്വാസത്തിനേക്കാൾ കൂടുതലായിട്ട് ഏറ്റവും കൂടുതലായിട്ട് എന്താ പറയുക, ഈ രൂഢമൂലമായിട്ട് നമ്മുടെ ബ്രെയിനിനെ നമ്മളെ മുഴുവനായിട്ടിങ്ങനെ കാർന്നു തിന്നുന്ന ഒരു വിഷമാണ് അന്ധവിശ്വാസം. അപ്പോൾ വിശ്വാസം കൂടുതലുള്ളവരിലേക്ക് മാത്രമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ ഈ സംഗതി ഏറ്റവും ഡീപ്ലി ആയിട്ട് അവരിലേക്ക് മുഴുവനായിട്ട് അങ്ങനെ പടർന്നു പോകുന്നത്. അപ്പോൾ നമ്മളുടെ വിനീത യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് അമ്മയെ വിട്ടിട്ട് അല്ലെങ്കിൽ അവർ പറഞ്ഞ രീതിയിലേക്കല്ലാത്ത രീതിയിലേക്ക് മറ്റൊരു പോംവഴിക്ക് വേണ്ടി അയാൾ തയ്യാറായിരുന്നില്ല. അവസാനം കോടതിയിലേക്ക് പോവുകയും ഇപ്പോൾ അവരുടെ ഡിവോഴ്സ് കേസ് നമ്മുടെ പത്തനംതിട്ടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാരണം ഇങ്ങനെയൊരു കാരണം ഇത് വളരെ വളരെയേറെ വിചിത്രമായിട്ടുള്ള എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു സ്വന്തം മകൻ്റെ ജീവിതം അല്ലെങ്കിൽ സ്വന്തം മരുമകളുടെ ജീവിതം, ഒരു പെൺകുട്ടിയുടെ ജീവിതം തച്ചുടയ്ക്കാനായിട്ട് താറുമാറാകാനായിട്ട് ഒരമ്മ കണ്ടിരിക്കുന്ന അമ്മയ്ക്ക് ഏതോ ഒരു ആചാര്യൻ, ഏതോ ഒരു ആത്മീയ ആചാര്യൻ പറഞ്ഞ ഒരു വിശേഷപ്പെട്ട ഒരു വസ്തുതയാണത്രേ. നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ 14 മാസം വരെ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ, ആ ഒരുമിച്ച് കഴിയുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അമ്മ മരണപ്പെട്ടു പോകും, അവർക്ക് അകാലമൃത്യു ഉണ്ടാകും. അതുകൊണ്ട് അവരുടെ അകാലമൃത്യു തടയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മകൻ സ്ത്രീകളുമായിട്ട് ഇതിൻ്റെ ഒരു അയാളാണ് സമയം തീരുമാനിക്കുന്നത്. ആ സമയം വരെ ഒരു സ്ത്രീ സമാഗമനത്തിന് മകന് യോഗമില്ല. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വേണം കഴിയുവാനായിട്ട്. അതുവരെ ബ്രഹ്മചാരിയായിട്ട് തന്നെ വേണം നമ്മളുടെ ഈ വിനീത് എന്ന് പറഞ്ഞ പയ്യൻ കഴിയുവാൻ എന്നുള്ള ആ ഒരു വസ്തുതയാണ് നമ്മളുടെ എന്താ പറയുക ഈ മതാചാര്യൻ അല്ലെങ്കിൽ ഈ ആത്മീയ ആചാര്യൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അയാൾ തീർച്ചയായിട്ടും നേരായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനല്ല. ശരിയായിട്ടുള്ള ആത്മീയത എന്ന് പറയുക ആചാര്യൻ അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നതിനൊക്കെ ഒരു പവിത്രതയുണ്ട്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു നമ്മളൊക്കെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഗുരുസ്ഥാനീയൻ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ തീർച്ചയായിട്ടും അതൊരു വലിയ ഈശ്വരനേക്കാൾ മുകളിലാണ് എപ്പോഴും ഗുരു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ ആ പേര് ചീത്തയാക്കാനായിട്ട് ഇത്തരത്തിലുള്ള നികൃഷ്ട ജന്മങ്ങൾ ഗുരു അല്ലെങ്കിൽ ആത്മീയ ആചാര്യന്മാരെന്നുള്ള പേര് പറഞ്ഞ് പിന്നെ വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്ത് കുബുദ്ധിത്തരവും കാണിക്കുകയും അവരുടെ പിന്നാലേക്ക് ഒരു സംഘം ആളുകളെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മുടെ സമൂഹത്തിൽ കാണുവാനായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുകയാണ്, നമുക്ക് വിശ്വാസം നല്ലതാണ്, ഒരിക്കലും അന്ധവിശ്വാസം പാടില്ല. എന്ത് വിശ്വാസമാണെന്നില്ല, അതിനൊരു ലോജിക്ക് ഉണ്ടാകണം. ആ ലോജിക്കിൻ്റെ ഈ ജനനവും മരണവും നമ്മളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ മറ്റുള്ളവരൊക്കെ തീരുമാനിക്കുന്നത് ഒരു പരിധിവരെ ഈ ആചാര്യന്മാരോ ആത്മീയതയോ അല്ലെങ്കിൽ അവരൊന്നുമല്ല. അവർ ഒരു ഈ ഇപ്പോൾ ഇവിടെ ഉദാഹരണം പറഞ്ഞാൽ ഓമനയുടെ ജീവിതത്തിൻ്റെ മരണം നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ സ്വന്തം മകൻ ഒരു സ്ത്രീയുമായിട്ട് സംയോജിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അമ്മ മരിച്ചു പോകുമെന്ന് പറയുന്നതൊക്കെ എന്ത് ഫൂളിഷ്നെസ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഞാൻ ഈ കഥ, നമ്മുടെ രശ്മിയുടെയും രാജീവിൻ്റെയും ഈ കഥ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൊതുസമൂഹം അറിയണം. ഈ പത്തനംതിട്ട കോന്നിയിലുള്ള അല്ലെങ്കിൽ ഈ രാജീവും രാജീവിൻ്റെ അമ്മ ഓമനയും അല്ലെങ്കിൽ രശ്മ ഇപ്പോൾ രശ്മിയുടെ വീട്ടിലാണ് കഴിയുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഈ വിഷം, ഇത് ഒരു ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞത് ഒരു തരത്തിലുള്ള വിഷമാണ്. ഈ വിഷം അവരുടെ മനസ്സിൽ നിന്ന് പോകാത്തത്തോളം കാലം ഇന്നവർ രേഷ്മയെ ഉപേക്ഷിച്ചിട്ട് നാളെ മറ്റൊരു പെൺകുട്ടി അവരുടെ ജീവിതത്തിലേക്ക് എന്താ പറയുക, ഈ വിനീതിൻ്റെയും ഓമനയുടെയും ഇടയിലേക്ക് വീണ്ടും അവരൊരു പക്ഷേ തീർച്ചയായിട്ടും ഇതൊന്നുമല്ലായിരിക്കും അവർ പുറത്ത് പറയുന്ന കഥകൾ, ഇതൊന്നും ആയിരിക്കത്തില്ല, മറ്റെന്തെങ്കിലും കഥകളായിരിക്കും അവർ പടച്ചുണ്ടാക്കുന്നത് അല്ലെ ചമച്ചുണ്ടാക്കുന്നത്. മറ്റൊരു പെൺകുട്ടിയെ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ വിനീത് വിവാഹം കഴിക്കും, അവരുടെ ഇടയിൽ വീണ്ടും ഓമന വന്ന് കയറി കിടക്കും. അങ്ങനെ എത്ര പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾ, എത്ര വീട്ടുകാരുടെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾ, അങ്ങനെ എത്ര ആളുകളെയാണ് ഇവർ വഞ്ചിതരാക്കുന്നത്, അല്ലെങ്കിൽ ജീവിതങ്ങളെ ഇവർ താറുമാറാക്കി കളയുന്നത്. അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഈ പത്തനംതിട്ടയിലെ കോന്നിയിലുള്ള ഈ പേര് ഞാൻ എടുത്തു പറഞ്ഞ് അയാൾക്ക് കടയാണ്, ആ പത്തനംതിട്ടയിലും കോന്നിയിലുമൊക്കെ കടയാണ് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഞാൻ തീർച്ചയായിട്ടും ഓപ്പണായിട്ടിത് പറയുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കണം. കാരണം ഇത്തരത്തിലുള്ള അനാചാരങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശം പ്രവണതകളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ട കാലം ഇനിയും എപ്പോഴും പണ്ടേ അത് അതിക്രമിച്ചതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉടൻ തന്നെ തുടച്ചു നീക്കുക. ആരുടെ ജീവിതത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള അത്യാചാരങ്ങളും അനാചാരങ്ങളൊക്കെ നമ്മൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയുവാനായിട്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ പേരൻസിനോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും നമ്മളുടെ അധ്യാപകരാണെങ്കിലും കൗൺസിലറോടാണെങ്കിലും ആരോടെങ്കിലും ആദ്യം തന്നെ പറയുക. എങ്കിൽ മാത്രമേ ഒരു മഹാവിപത്തിനെ തന്നെ ഉന്മൂലനാശനം ചെയ്തിട്ട് നമ്മുടെ സമൂഹത്തിനെ കൂടുതൽ ആരോഗ്യപരമായിട്ട് നല്ല ആരോഗ്യമുള്ള എന്താ പറയുക, നല്ല കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുവാനായിട്ട് ആരോഗ്യപരമായുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് തൽക്കാലം ഞാൻ നിങ്ങൾ ഇപ്പോൾ വിട വാങ്ങുകയാണ്. നാളെ ഇതുപോലെയുള്ള നേരിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയും ഒരു നേരിൻ്റെ കഥയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ദയവ് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി നന്ദി, നമസ്കാരം. Thank you all.